ചോർത്തോണ്ടിരിക്കും ഈ സമയത്ത് ഇവിടെ ഉണ്ടാവണായിരുന്നു എങ്കി കാണാം പത്മനാഭം കാട്ടിക്കൂട്ടണ ഒരു അരങ്ങ് സാരില്ല മോള് വിഷമിക്കണ്ട മൂന്നാല് മാസം കഴിഞ്ഞാൽ ലീവ് കിട്ടും എന്നല്ലേ എന്നാള് വന്ന കത്തിൽ എഴുതിയിരിക്കണേ സമ്മാനം ഒക്കെ നിനക്ക് കിട്ടാരിക്കില്ല ഇവിടുത്തെ കാട്ടില് പാലപ്പൂവിന് മണം തോന്നുന്നുണ്ടോ ഇല്ലല്ലോ മുല്ലയും പാലയും പൂക്കണ കാലായിട്ടില്ലല്ലോ എന്റെ അറിവില് ഇനിയുണ്ട് മൂന്നാല് മാസം എന്നതൊക്കെ തെറ്റോ മുത്തശ്ശിനെ ഈ പഴം കണക്കും നാളും കളിയാക്കിയതല്ല മുത്തശ്ശി കുറെ നേരമായിട്ട് ഞാൻ ശ്രദ്ധിക്ക ഇവിടുത്തെ കാറ്റിന് പാൽപ്പൂ മണം തന്നെയാ മോളിനി നീ നേരം ഇവിടെ നിക്കണ്ട പെൺകുട്ടികൾ പ്രായമായ പിന്നെ ക്ഷസുകളും ഗധർവ്മാരും രാത്രി കാലങ്ങളിൽ തേടി അലഞ്ഞു നടക്കാറുണ്ടത്രേ ഇന്ന് ഏതായാലും ഒറ്റയ്ക്ക് ഇവിടെ കിടക്കണ്ട മറ്റൊരു ഭഗവതിയോടൊപ്പം വേറെ ചില കൂട്ടിലും കുടിയിരിക്കുന്നതാ വേ രാമോ എവിടെയായിരുന്നു നീ ഇത്രയും നേരം ഈ വീട്ടിലൊരു വിശേഷം ഉണ്ടായിട്ട് അതിലൊന്നും കൂടാൻ നേരത്തിനും കാലത്തിനും നിന്നെ കിട്ടില്ലെന്നു വെച്ചാ എന്ത് നിന്റെ മരുമകൾ മുതിർന്ന ഒരു പെണ്ണാവണത് അമ്മാവിന് വിശേഷം അല്ല ഞാൻ അത്താഴ എടുത്തു വെച്ചിട്ടുണ്ട് ഏട്ടൻ ചെന്ന് കൈ കഴിക്കോളൂ ഈ അമ്മയുടെ ഒരു കാര്യം കല്യാണം പോലും ചെയ്തിട്ടില്ലാത്ത ഏട്ടനോടാ തെരണ്ടതും തികഞ്ഞോ പറയണത് ഇത് അപ്പൊ നന്നായി എന്നായാലും ഇതൊക്കെ അവന് അറിയേണ്ട തന്നെയല്ലേ എന്നെ ജേ നീ എന്നെ പഠിപ്പിക്കേണ്ട ആരോട് എന്ത് എപ്പോൾ എങ്ങനെ പറയണെന്നൊക്കെ ഈ ഉണ്ണിലി വാഴ്സിയാർക്ക് നല്ല നിശ്ചയം ഉണ്ട് കേട്ടോ ഓശലായിട്ട് വന്നിരിക്കുന്നു ഹായ് ഹായ് എന്താ ഈ കുട്ടി കാണിക്കണേ ീ സമയത്ത് ആ ഒരു മുടിമടയെ പിന്നിക്കെട്ടുക ഒന്നും ചെയ്യില്ല തലയാകെ എണ്ണ പൊത്തി അങ്ങനെ വിടർത്തി അങ് ഇടുക അല്ലെങ്കിൽ നെറുകെ കെട്ടിവെക്കുകയാവാം എന്നാ പിന്നെ നേരം വെളുക്കുമ്പോഴേക്കും ഉണ്ണിമായേ ഓർമ്മ തന്നു അന്ന് പറഞ്ഞ യക്ഷകഥയില് വഴിയാത്രക്കാരന്റെ എല്ലും ഉള്ളും കാലത്ത് പനഞ്ചോട്ടി കിടന്നില്ലേ അതുപോലെ എന്റെ എല്ലും ഉള്ളെ ബാക്കി കാണൂ അത് കഥയില് പെൺകുട്ടികളായ നല്ലോണം എണ്ണയും മെഴുക്കും പെരുമാറിയാലേ കണ്ണിന് കുളിർമയും മുടി ഇതേ ഇതുവരെ ഉണ്ടാവൂടെ ഇന്ന് രാത്രി രാക്ഷസിന്റെയും ഗന്ധരുടെയും കഥ പറഞ്ഞാ ഏറ്റതില്ല മുത്തശ്ശി പറന്നോ ഉണ്ണി മിണ്ടാതെ ഒരിടത്തിരിക്കുന്നുണ്ടോ ഉറങ്ങാൻ ഒരുങ്ങുമ്പോഴാ രാക്ഷസിന്റെയും കൂളിയുടെയും കഥകൾ പറയല് ദുസ്വപ്നം കണ്ടു പേടിക്കാൻ ബഹു വിശേഷായി അതെന്താ യക്ഷസും കോളിയും ചീത്തയാണോ ആണോന്നോ എന്ന ഗന്ധർവന്റെ കാര്യം അങ്ങനെയല്ല ശുദ്ധിയും സൗന്ദര്യവും സ്നേഹമുള്ള പെൺകുട്ടികളെ കണ്ട് ഇഷ്ടപ്പെട്ട എന്നും പിന്നെ അവരെ കാണാൻ വരും നല്ല പാട്ടുകൾ പാടിത്തരും ലാളിച്ചും കൊഞ്ചിച്ചും അങ്ങനെ നേലം വെളുക്കുവോളവര് നമ്മളെ സ്നേഹം കൊണ്ട് അങ്ങോട്ട് മൂടും ഒരു കണക്കിന് ഗന്ധർവ കടാക്ഷം ഒരു പുണ്യം തന്നെയാ മുത്തശ്ശി ഗന്ധർവനെ കണ്ടിട്ടുണ്ടോ ഏ മുത്തശ്ശി ഗാന്ധർവനെ കണ്ടിട്ടുണ്ടോന്ന് എവിടെ എല്ലാർക്കും അങ്ങനെ ഗന്ധർവന്മാരെ കാണാൻ പറ്റില്ല അവരാരുമായാണോ ഇഷ്ടം കൂടുന്നത് അവർക്ക് മാത്രമേ കാണാൻ പറ്റൂ എന്നാ അവർക്ക് നമ്മളെല്ലാരും ഇങ്ങോട്ട് കാണാൻ കഴിയും അല്ല ഉണ്ണിക്ക് ഉറക്കം വരണുണ്ട് കടന്നോളൂ ഞാനിവിടെ ഒറ്റയ്ക്കാണോ കിടക്കുന്നത് അതാണ് കീഴ്വഴക്കം എന്താ മോളെ പേടിയുണ്ടോ എന്നാ കേട്ടോ എന്താ ഒരു ഭൂമി കറങ്ങുന്നുണ്ടോന്ന് ഞാൻ നോക്കിയതാ വരുന്നു അല്ല ഈ പരിപാടി ഇല്ലേ കാണാനില്ല ആ നിർത്തി ക്ക് ലോകവാർത്ത അറിഞ്ഞിട്ട് ഒരു കാര്യമില്ല അതുകൊണ്ടാണ് നിർത്തിയത് ഒരു സ്വയം തൊഴിൽ പദ്ധതി ഞാൻ കണ്ടെത്തി ഒരു പണക്കാരനാവാൻ അധികം നാള് വേണ്ടി വരില്ല നിങ്ങൾ നോക്കിക്കോ ആ വാര്യരുടെ ഇല്ലം ഞാൻ വാങ്ങിക്കും അവിടെ എന്റെ സ്വപ്ന റാണി ഉണ്ണി മാങ്ങിയേ ഞാൻ രാജകുമാരിയെ പോലെ വാഴിക്കും ഇഷ്ടമാണോ ഞങ്ങൾ ഹൃദയങ്ങൾ കൈമാറി കഴിഞ്ഞു വേണ്ടി വന്നാൽ ആരും അറിയാതെ ഞങ്ങളുടെ നാട് വിടും തീരുമാനം അതുവരെ എത്തി എന്താ ഒരു ഉറച്ച തീരുമാനത്തിലെത്താൻ ഉണ്ണിമായ പാടുവിടുകയാണ് ഒരു ഭാഗത്ത് കുടുംബക്കാരോടുള്ള സ്നേഹം മറുഭാഗത്ത് പങ്കനോടുള്ള പ്രേമം പാവം ഉണ്ണിമായ അല്ല എന്റെ ഐശ്വര്യരായ പുറത്തെങ്ങും കാണുന്നില്ലല്ലോ ആ ഓപ്പ വരി വീട്ടു തടങ്കിൽ വെച്ചിരിക്കാരി അതറിഞ്ഞില്ലേ ഉണ്ണിമായ അവൾ ഇതിനു മുമ്പ് കലങ്ങി ഈ പങ്കുചാക്ഷൻ അന്തം വിട്ടയുകയാണെന്ന് നിങ്ങൾ അവളോട് പറയണം അത് വേണോ വേണം ഒന്നല്ല ഒമ്പത് വട്ടം തരണ്ടാലും ഭയപ്പെടാനില്ല പങ്കനുണ്ടെന്ന് അവൾക്ക് ധൈര്യം കൊടുക്കണം അവളെ ഒന്ന് കാണാൻ എന്താ വഴി ആരൊക്കെ എതിർത്താലും <laughs> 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 ഈ നാട്ടിലൊരു സ്കൂളേ ഉള്ളൂ അങ്ങോട്ടുള്ള വഴി തന്നെയാ ബലാത് കണ്ടോ എന്റെ പേര് ഇവിടെ

പിന്നെ ടീച്ചറേ എനിക്ക് തങ്ങാനൊരിടം കിട്ടി നന്നായിരുന്നു അയ്യോ രാമൻകുട്ടിക്കാരനെ വിചാരിച്ചല്ലേ ഈ നാട്ടില് വല്ലതും നടക്കൂ നമ്മുടെ മാനേജറാ നമ്മുടെ പ്യൂൺ പുരുഷവും മൂപ്പരുടെ ഒരാളാണ് അവൻ വിചാരിച്ച ഒഴിഞ്ഞുകിടക്കുന്ന അവരുടെ വീട് മേനക ടീച്ചർക്ക് തരപ്പെടുത്തി തരാൻ കഴിയും ൂ ആളിവിടെ തന്നെയുണ്ട് പുരുഷ ചെന്ന് ചോദിച്ചു നോക്കാം

ടീച്ചർ നക്കാപ്പിച്ച കിട്ടിയിട്ട് വേണ്ട വാര്യത്തെ അനുപ്പ് പോകയാൻ അത് വേണ്ട ആരുടെ ഓശാരം സ്വീകരിക്കുന്ന കൂട്ടത്തിലല്ല ഞാൻ വീട് തന്നതിന് വാടക എന്താന്ന് വെച്ചാ പറഞ്ഞാ മതി സൗകര്യങ്ങളൊക്കെ കുറവാണ് ടീച്ചർക്ക് വീട് ഇഷ്ടപ്പെട്ടോ പിന്നെന്താ അടുത്ത് നിങ്ങളുടെ തറവാടുള്ളത് കൊണ്ട് പേടിക്കാനൊന്നുമില്ല എനിക്കിവിടെ ധൈര്യമായിട്ട് വീട്ടിട്ട് പോവാമല്ലോ നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോളൂ ഒരു കുറവും വരില്ല വീട്ടിലെ അമ്മയും പെങ്ങളും വരുമ്പോളും ഒക്കെ ഉണ്ട് എല്ലാരും ഉണ്ടല്ലോ കൂട്ടിന് ഞാനിന്റെ മോളെ അങ്ങോട്ട് ഏൽപ്പിച്ചിട്ടാ പോകുന്നത് പാലസ്യാര് സ്വന്തം എന്ന പോലെ നോയിക്കോളണം അത് പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞിട്ട് വേണോ പുറമോടിക്കിത്തിരി പരിഷ്കാരം കൂടുന്നേ ഉള്ളൂ ആള് പഞ്ച പാവ പരിഷ്കാരത്തോടൊന്നും എനിക്ക് യാതൊരു വിരോധവും ഇല്ല